ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണതേ നമ്മുടെ കേരളത്തിൽ ഇപ്പം നിലവിൽ ആരുടെ കയ്യിലും ഇല്ലാത്തൊരു വെറൈറ്റി ബേർഡിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ മറ്റ് മ്യൂട്ടേഷൻസൊക്കെ നമ്മുടെ കയ്യിൽ പലരുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലും കൂടുതൽ സ്റ്റോക്കുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലേക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം, പണ്ടൊരിക്കൽ നമ്മുടെ നാട്ടിൽ വന്നു പോയതാണ്, അതിനുശേഷം പിന്നെ കണ്ടിട്ടേ ഇല്ല. ഇപ്പം തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബേഡ് ഏതാണെന്നുള്ളത് കാണിക്കണേ. നമ്മുടെ ലോകത്തിലുള്ള വെറൈറ്റി കാനറികളിൽ ഏറ്റവും വലിയൊരു കാനറിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണേ. അതേതാണെന്ന് കണ്ടാലോ? കമോൺ. നമ്മുടെ കാനറി ബേഡുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം കേട്ടോ ആപ്പിള്. നല്ല പഴുത്ത ആപ്പിള്, അതായത് നല്ല ചുവപ്പ് കളറിലുള്ള നല്ല ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ട് അവർ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ബേഡിനെ അതിൻ്റെ കൂടെ കാണാം കേട്ടോ. ഈ ഇരിക്കുന്ന വെറൈറ്റിയാണ് നമ്മുടെ കാനറി. ഇവരുടെ പേരെന്ന് പറയുന്നത് പാരീസിയൻ കാനറി എന്നാണ് അതിനെ പൊതുവെ അറിയപ്പെടുക. ലോകത്തിലുള്ള കാനറി വിഭാഗത്തിൽ ഏറ്റവും സൈസുള്ള വലിപ്പമേറിയ കാനറീസാണ് ഇവർ. സാധാരണ കാനറീസ് ഒരു 12 മുതൽ 15 17 സെൻറ്റിമീറ്ററൊക്കെ നീളം വലിപ്പം വരുമ്പോൾ ഇവർ ഏകദേശം 21 സെൻറ്റിമീറ്ററോളം ഇവരുടെ ടൈലടക്കം ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സാധാ കാനറികൾ ഡബിൾ സൈസുമാണ്. അവരുടെ ഫെദറിനും പ്രത്യേകതകളുണ്ട്. സാധാരണ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഫെദർ കാണുന്ന കാനറി വിഭാഗത്തിന് മൊത്തത്തിൽ ഇവർ നേരെ തിരിച്ചാണ്. അതായത് ഒരു ഡസ്റ്റർ ഫീലാണ്, മൊത്തത്തിൽ ചുളിഞ്ഞ് വരണ്ട് ഒരു കാണുമ്പോൾ ഒരു സുഖമില്ലാത്ത പോലെ തോന്നും. അങ്ങനെ ചിറകുകൾക്കൊന്നും ഒരു ഓർഡർ ഇല്ലാണ്ട് മിസ് ഓർഡറായി കിടക്കുക. അതുപോലെ തലയിലത്തെ ചുഴിയാണെങ്കിലും ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അവരുടെ ലുക്ക്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ദേ ആപ്പിൾ ദേ വന്നിരുന്ന് കഴിക്കണുണ്ടില്ലേ കാനറീസ്, അവർ വരും. നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ ഇച്ചിരി പേടിയുണ്ട് അവർക്ക്. നമ്മൾ കുറച്ചൊക്കെ നീങ്ങി കഴിഞ്ഞാൽ വന്ന് കഴിക്കും മൊത്തമായിട്ട്. അപ്പം മൊത്തത്തിൽ ഇവരുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തുള്ള ഫെദറുകൾ മിസ് ഓർഡർ ആയിട്ടാണ് നിൽക്കണത്. അതായത് നേരെ ഓപ്പോസിറ്റ്, സാധാരണ വെർട്ടിക്കലായി കിടക്കുന്ന സാധനങ്ങളെല്ലാം ഹൊറിസോണ്ടലായിട്ട് തിരിഞ്ഞ് കിടക്കണ പോലെ തോന്നും. അതുപോലെ ഇവിടെ ചുഴിയൊക്കെ സാധാരണ റൗണ്ട് ചുഴി താഴേക്ക് ചുഴി വീണ് കിടക്കണത് ഇതൊക്കെ നേരെ ഓപ്പോസിറ്റ് മുകളിലേക്കാണ്. അതുപോലെ തന്നെ സൈസും മറ്റ് കാനറിയായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായിട്ട് ആ ബേഡുകളെ തിരിച്ച് ഇട്ട് കാണിച്ചു തരാം. ഭയങ്കര മാറ്റമാണ് സൈസിലൊക്കെ. അപ്പോൾ ഈ ഒരു വിഭാഗം ഇപ്പം നമ്മുടെ കേരളത്തിലേക്ക് ഇപ്പം 3 പേരുള്ളൂ. ആ 3 പേരിപ്പോൾ നമ്മുടെ കയ്യിലാണ് ഇട്ടുള്ളത്. നമ്മളിതിനെന്തായാലും ബ്രീഡിങ്ങിന് ശ്രമിക്കുന്നുണ്ട്. കാരണം ഇത്രയും ഫെദറൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ ബ്രീഡിങ് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാത്തിരുന്ന് വേണം ഇതിനൊക്കെ ബ്രീഡിങ് ചെയ്യാൻ. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടിപ്പോൾ വെറും ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു വെറൈറ്റി കാനറി. പാരീസിയൻ കാനറി എന്നാണ് ഇതിനറിയപ്പെടുക കേട്ടോ. അപ്പോൾ ഈ വിഭാഗത്തിന് ഞാൻ നമ്മുടെ കയ്യിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വെറൈറ്റിനെയും നമ്മുടെ നോർമൽ കാനറിനെയും ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. അതായത് സൈസ് ഡിഫറൻസ് അറിയാൻ പറ്റും, അതിൻ്റെ ഫെദറിൻ്റെ ഡസ്റ്റർ എങ്ങനെ കാര്യങ്ങളെന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റും.
ഇവർ ടൈംഡൊന്നുമല്ല കേട്ടാ, ഇത് ശരിക്കും ഓൺ ബ്രീഡായിട്ട് വന്നിട്ടുള്ള ബേഡുകളാണ്. ഒരു തരത്തിലും ഇണക്കം നമ്മളോടില്ല. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് എടുത്താൽ പറന്നു പോവുകയും ചെയ്യും. പിടിച്ച് കയ്യിൽ ബലമായി പിടിച്ചാൽ തന്നെയാണ് കയ്യിലിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കാനറിയുടെ പ്രത്യേകതകൾ നമുക്ക് ഒന്നുകൂടി അടുത്ത് കാണാൻ പറ്റും. ഞാൻ എടുത്ത് കാണിക്കാം. ഞാൻ ഇതിലത്തെ ഒരു പൈഡ് വെറൈറ്റി കാനറി ഉണ്ട് ഇതിൽ, അത് ഗ്രീനും യെല്ലോയൊക്കെ ആയിട്ടുള്ളത് ഞാൻ പിടിക്കാം. ഇതൊരു യെല്ലോ പൈഡാണ്, കണ്ടില്ലേ? ഇനി ഗ്രീൻ ബോഡി യെല്ലോ ഫെദറൊക്കെ വന്നിട്ടുള്ള മിക്സ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഇതിന് തലയിൽ ചുഴിയുണ്ട്, കണ്ടില്ലേ? നമ്മൾ ചുഴിയുള്ള വേറെ കാനറി നമ്മളിലുണ്ട്, ഇതിനേക്കാൾ ചുഴിക്കൊക്കെ നല്ല ഭംഗിയുള്ള ടൈപ്പിൽ. അതുപോലെ തന്നെ എൻ്റെ ചുഴി കഴിഞ്ഞിട്ട് അതിൻ്റെ താഴേക്കുള്ള ഫെദർ സാധാരണ താഴേക്ക് പോകേണ്ടത് നേരെ ഓപ്പോസിറ്റ് മുകളിലേക്കാണ് വന്നത്. കഴുത്തിന് ചുറ്റും ഒരു വളയം പോലെ മുകളിലേക്കാണ് അതിൻ്റെ ഫെദർ നിൽക്കണത്. ഇങ്ങനെ നേരെ ഓപ്പോസിറ്റാണ്. സാധാരണ കിഴിഞ്ഞ് വരുന്ന സാധനങ്ങളൊക്കെ മുകളിലേക്കായിട്ടാണ്. അവ കണ്ടില്ലേ, മൊത്തം പിടിക്കുമ്പോൾ മൊത്തം ഒരു തൂവലിൻ്റെ കൊട്ടെടുത്ത് കയ്യെ പിടിച്ച പോലെയാണ് മൊത്തത്തിൽ കാണുന്നത്. എൻ്റെ രണ്ട് കാല് കാണുന്നുണ്ട്. അത്രയും ഫെദർ കണ്ടീഷനാണ്. പക്ഷേ സാധാരണ ഉള്ള കാനറികളുടെ ഫെദറിനേക്കാൾ ഇരട്ടി നീളമാണ് ഇവരുടെ ഫെദർസിന്. അതാണ് ആ ഫെദറിനെ വളഞ്ഞു വരാനൊക്കെ മെയിൻ കാരണം. അത് നല്ല വലിപ്പമാണ് ഫെദറുകളൊക്കെ. ഇത്രയും നീളം നമ്മുടെ നോർമൽ കാനറികൾക്കൊന്നും ഇല്ല. അതാണ് ഇവിടെ മെയിൻ പ്രത്യേകത. ഫെദറുകളെല്ലാം ഭയങ്കര വലിപ്പ വ്യത്യാസമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെയാണ് ഈ ബേർഡിന് ഇത്രയും നീളവും വലിപ്പവും കൂടുതൽ തോന്നിക്കണേ. ശരീര വെയിറ്റ് ഏകദേശം സാധാരണ 25 ഗ്രാം ആണ് നോർമൽ കാനറി, 20 to 25 ഗ്രാമാണ് നോർമൽ കാനറി വരികയാണെന്നുണ്ടെങ്കിൽ ഇവർ 30 ഗ്രാമോളം വെയിറ്റ് വരുന്നുണ്ട്. അത് അഡൾട്ടാവും തോറും അവരുടെ വെയിറ്റ് കൂടി കൂടി വരിക ചെയ്യുക. ഇനിയിപ്പോൾ ഈ കാനറിയുടെ ക്രസ്റ്റിനേക്കാൾ ഭംഗിയുള്ള നമ്മുടെ നോർമൽ റെഡ് കാനറി ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ക്രസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആ കമ്പാരിസൺ അറിയാൻ വേണ്ടിയിട്ടാണ് പിടിക്കണേ. ഇവരൊക്കെ ഇപ്പോൾ സെറ്റായിട്ടിരിക്കുന്ന ബേഡുകളാണ്. വ്യത്യാസം കണ്ടോ കാനറികളെ? നോർമൽ റെഡ് ഫാക്ടർ കാനറിയാണ്. അതിൻ്റെ ക്രസ്റ്റ് കണ്ടില്ലേ, സാധാ ക്രസ്റ്റാണ്. ജസ്റ്റ് ചുഴി വന്ന് നിൽക്കണ, താഴേക്ക് പോയിട്ടുള്ള ചുഴികളും നീറ്റായിട്ട് നിൽക്കണ ക്രസ്റ്റാണ്. അതിൻ്റെ ഈ സമയം നമ്മുടെ ഈ പാരീസിയൻ കാനറിയുടെ സൈസ് വ്യത്യാസം കണ്ടില്ലേ. ഇവരെന്നെ പാരീസിയൻ കാനറി എന്നല്ല പൊതുവെ പറയുക, ഫ്രിൽ കാനറി എന്നാണ് പറയുക. ഫ്രില്ല് മ്യൂട്ടേഷനാണിത്. ഫ്രിൽ കാനറി എന്നാണ് പൊതുവെ അറിയപ്പെടുക. അതിൻ്റെ കോമൺ ആയിട്ടുള്ള ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് പാരീസിയൻ കാനറി എന്നാണ് പറയാമെന്ന് മാത്രം. ഫ്രില്ല് കാനറി എന്നാണ് ഇതിനെ പൊതുവെ എപ്പോഴും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. എളുപ്പം പറയാനും അതാണ്. ഇനി ഇതിൽ നമ്മൾ മറ്റ് വെറൈറ്റി കണ്ടത് യെല്ലോ മ്യൂട്ടേഷനാണ്. ഫുൾ യെല്ലോ ആയിട്ടുള്ള കാനറിൻ്റെ ഇതിൽ ഈ താഴെ ഇരിക്കുന്നതൊക്കെ ഫുൾ യെല്ലോ ആയിട്ടുള്ള കാനറിയാണ്. അതുപോലെ അതിൻ്റെ ബാക്കിലിരിക്കുന്ന ഫുൾ യെല്ലോ, അതുപോലെ full white, pure white canary ഉണ്ട് അതിനുള്ളിൽ ഈ ഫ്രിൽ കാനറിയിൽ. അതുപോലെ തന്നെ വൈറ്റിലൊരു പൈഡ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു യെല്ലോ പൈഡ്. ഇങ്ങനെയാണ് ഇത്രയും വെറൈറ്റി കാനറീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇനി ഇതിൻ്റെ സൈസ് വ്യത്യാസം കാണിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഒരു വൈറ്റ് കാനറീനെ എടുത്ത് കാണിച്ചു തരാം.
വൈറ്റ് പൈഡ് കാനറി കേട്ടോ, അതല്ലേ ഹെവി സൈസാണ്. ഇനി നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള നോർമൽ കാനറിയിൽ വൈറ്റ് ഇരിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ, അത് കാണിച്ചു തരാം ചേട്ടാ. നമ്മുടെ നോർമൽ വൈറ്റ് കാനറിയാണ് ഈ കാണുന്നത്. ഇതേ കണ്ടില്ലേ, ഈ കാനറി തമ്മിൽ എന്തൊരു ടൈൽ നീളുണ്ടെന്നുള്ളൂ. ബോഡി സൈസ് കൊണ്ടും ഫെദർ വ്യത്യാസം കൊണ്ടുള്ള മാറ്റം കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നമുക്കൊരു ഡിസോർഡർ ആയിട്ട് കിടക്കുന്ന ഫെദറും ഇതിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഫെദറാണ് ഇവരുടെ വ്യത്യാസം. നീളം വ്യത്യാസം ഉണ്ട്. ഇതിൻ്റെ ഫെദർ കുറച്ച് പൊട്ടി പോയിട്ടുണ്ട് കേട്ടോ. നല്ല നീള വ്യത്യാസമുണ്ട്. അതുപോലെ ശരീരം അതെ മൊത്തത്തിൽ നല്ല വലിപ്പ വ്യത്യാസമുണ്ട്. ഫെദറും ആണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. ഫ്രില്ലായിട്ടുള്ള ഫെദറുകൾ, മിസോർഡറായി കിടക്കുന്ന ഫെദറുകൾ, നീളം കൂടിയ ഫെദർ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവർ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 6 മുതൽ 12 വർഷം വരെ മിനിമം ലൈഫ് സ്പാൻ കിട്ടുന്നുണ്ടെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പിന്നെ നമ്മൾ നോക്കുന്ന രീതിക്കനുസരിച്ചാണ് ഇവരുടെ ബാക്കി ലൈഫ് സ്പാൻ കാര്യം. അത് ഏത് കിളിയായാലും അങ്ങനെ തന്നെ. അവർ നമുക്ക് ശരിയായിട്ടുള്ള ഇവരുടെ ലൈഫ് സ്പാൻ എല്ലാം നമ്മൾ കേജിൽ വളർത്തുന്നതിനേക്കാൾ ഇരട്ടിയാണ്. പക്ഷേ പുറത്ത് നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ കിട്ടുന്ന ഫുഡിൻ്റെ അവൈലബിലിറ്റി ഒക്കെ നമുക്ക് കേജുകളിൽ പ്രൊവൈഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പെല്ലറ്റ്സ് എന്ന് പറഞ്ഞൊരു ഫുഡ് വരുന്നുണ്ട്. പെല്ലറ്റ്സ് വന്നിട്ട് അത് ഈ മെയിൻറ്റെയിൻ പെല്ലറ്റ് അങ്ങനെയുള്ള പെല്ലറ്റുകളൊക്കെ കൊടുത്ത് നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ അത്ര ഇവരുടെ ലൈഫ് സ്പാനൊക്കെ. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ എല്ലാതരം ഫീഡുകളും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഫീഡുകൾ വന്ന കാരണം കൊണ്ട് ഇവരുടെ തന്നെ ബ്രീഡിങ് ഈസി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് സ്പാനിലും മാറ്റം വരുത്താൻ പറ്റിയിട്ടുണ്ട്, ആരോഗ്യം കൂടാൻ പറ്റിയിട്ടുണ്ട്. സാധാരണ ഇങ്ങനത്തെ വെറൈറ്റി canary's ആയാലും മറ്റ് വെറൈറ്റി ബേഡുകളായാലും നമുക്ക് അധികം കാലം ഇവരെന്നെ കീപ്പ് ചെയ്യാൻ പറ്റാറില്ല. അതിനുള്ള മെയിൻ കാരണം കറക്റ്റായിട്ടുള്ള ഫുഡ് സോഴ്സ് കിട്ടാത്ത കാരണം കൊണ്ടാണ്. ഇപ്പോൾ അതിലൊക്കെ മാറ്റം വന്നതുകൊണ്ട് തന്നെ ഇവരുടെ ബ്രീഡിങ് ആയാലും അവരുടെ ആരോഗ്യം സംരക്ഷിച്ചു കൊണ്ടുപോകാനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ പറ്റുന്നുണ്ട്. സാധാരണ മറ്റ് ബ്രീഡുകൾ ബ്രീഡാവുന്ന പോലെ ഈസി ആയിട്ട് ബ്രീഡാക്കുന്ന പറ്റുന്നൊരു വെറൈറ്റി അല്ല ഇവർ. ഇവരുടെ നമ്മൾ വെൻ്റ് ഏരിയകളിലൊക്കെ ഫെദർ കട്ട് ചെയ്ത് കൊടുത്തിട്ടൊക്കെ വേണം ഇവരെ ബ്രീഡിങ്ങിന് ഇടാനായിട്ട്, മെയിലായാലും ഫീമെയിലിനായാലും. കാരണം അത്രയധികം ഫെദർ ഉള്ള കാരണം കൊണ്ട് തന്നെയാണ് അത് ചെയ്യേണ്ടത്. അങ്ങനെ ഇട്ടാൽ തന്നെയാണ് അത് കറക്റ്റായിട്ടുള്ള മേറ്റിംഗ് നടന്ന് അത് ബ്രീഡിങ് ആവത്തുള്ളൂ. ബ്രീഡിങ് ആവാറുണ്ടെന്നാണ് പൊതുവെ ഇതിനെക്കുറിച്ചുള്ള ഞാൻ അറിഞ്ഞു വന്ന കാര്യങ്ങൾ. ഏകദേശം 3 മുതൽ 6 എഗ് വരെ ചെയ്യും എന്നും പറയുന്നു. നമ്മൾ ബ്രീഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിതിനെടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. നമുക്കിതിനെ ബ്രീഡിങ്ങിന് ട്രൈ ചെയ്യാൻ പോണ വെറൈറ്റിയാണ്. മറ്റ് വെറൈറ്റി canary's നമ്മുടെ ഇപ്പോൾ നിലവിൽ ബ്രീഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലും അത്യാവശ്യം നല്ല കളക്ഷൻസ് നമ്മുടെ ഇപ്പോൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഫുഡ് എന്ന് പറയുന്നത് നോർമൽ കാനറികൾക്ക് കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ്. കാനറി സീഡ്, നൈഗർ സീഡ് പോലത്തെ സീഡുകൾ, നമ്മുടെ ഫിഞ്ചസിൻ്റെ മിക്സൊക്കെ നമുക്ക് നേരിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെല്ലറ്റ്സ് വരുന്നുണ്ട്, ചെറിയ പെല്ലറ്റ്സുകളും ഈ ഫിഞ്ചസിനെ കൊടുക്കാൻ പറ്റിയ ടൈപ്പ് ചെറിയ പെല്ലറ്റ്സ് വരുന്നുണ്ട്. ആ പെല്ലറ്റ്സ് ഫീഡ് ചെയ്യാം. അതുപോലെ തന്നെ ഫുഡ്, വെജിറ്റബിൾസ്, ഇലവർഗ്ഗങ്ങൾ, അതുപോലെ ഫ്രൂട്ട്സിൽ കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം പേരയ്ക്ക, ആപ്പിളൊക്കെ കഴിക്കും. അതായത് വല്ലാണ്ട് ഹാർഡായിട്ടുള്ള ഫ്രൂട്ട്സൊന്നും കഴിക്കാൻ ഇവർക്ക് പറ്റില്ല. അതുപോലെ പപ്പായ കഴിക്കാറുണ്ട്, ഞാൻ കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സുകളും ഇവർ നന്നായി കഴിക്കാറുണ്ട്. അപ്പോൾ സാധാരണ ഫിഞ്ചസുകളുടെ ബ്രീഡിങ് കാലാവധി പോലെ തന്നെയാണ് ഇവരുടെയും ബ്രീഡിങ് കാലയളവും കാര്യങ്ങളൊക്കെ വരുന്നത്. കുട്ടികളെ നെസ്റ്റ് ഔട്ട് ആക്കി എടുക്കുന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചെയ്ത് പരിചയത്താൻ നമുക്കറിയില്ല ഈ ഒരു വെറൈറ്റിയുടെ.
അതുപോലെ തന്നെ ഇപ്പോൾ കാനറികളിൽ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ ഇപ്പോൾ നോർമൽ വെറൈറ്റികൾ ബേസ്, അതായത് ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ കാനറികളിൽ തന്നെ സ്റ്റാർട്ടിങ് പറഞ്ഞ ഗ്രീൻ കാനറീസ് വരെ നമ്മളിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതൊരു 2-3 പേരുകളുണ്ട്. അതുപോലെ തന്നെ white canary, yellow canary, pied canary, red canary, അങ്ങനെയുള്ള ഒരു 3-4-5 വെറൈറ്റി കാനറീസ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രില്ല് കാനറീനെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ ഒന്നോ രണ്ടോ പേർ നമ്മൾ സാധ്യതയുണ്ട് കൊടുക്കാനായിട്ട്. അത് DNAക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ DNA result വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് 3 പേരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പേരിനെയാണ് ഇവിടെ കീപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി 2 പേർ നമ്മൾ ചിലപ്പോൾ സെയിൽ ചെയ്യും. അപ്പോൾ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേരിനെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. മറ്റ് വെറൈറ്റി കാനറികളും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ബ്രീഡിങ് സെറ്റായിട്ടുള്ള ബേഡുകളും അഡൾട്ടായിട്ടുള്ള ബേഡുകൾ, സെമി അഡൾട്ട് കഴിഞ്ഞിട്ടുള്ള ബേഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ റെഡി ടു ബ്രീഡിങ്ങിൽ നല്ലൊരു കാലാവസ്ഥയിൽ എടുത്ത് വളർത്താൻ പറ്റിയ വെറൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറിയും ആവശ്യക്കാരുള്ള ഒരു വെറൈറ്റിയാണ് കാനറീസ് കേട്ടോ. കാനറികൾ ഇനിയും പുതിയ വെറൈറ്റികൾ നമ്മൾ ഇവിടെ എത്തിക്കുന്നതായിരിക്കും. അതിനും നമ്മൾ വെയിറ്റ് ചെയ്യണം. മറ്റൊരു വെറൈറ്റി വന്നുകൊണ്ടിരിക്കുന്നത് ഓൺ the way. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.
Okay, I'm rolling. I'm riding.